നമസ്കാരം, ലൈസിയം അക്കാഡമിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാറ്റഗറി ടു വണ്ണിൻ്റെയും ടൂവിൻ്റെയും K-TET പരീക്ഷയായിരുന്നു. അപ്പോൾ K-TET പരീക്ഷയുടെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങൾ മാത്രം, വലിച്ചു നീട്ടുന്നില്ല, അതിൻ്റെ ഉത്തരങ്ങൾ മാത്രം, ചോദ്യവും അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരവും മാത്രമേ നമ്മൾ ഇതിനകത്ത് പറയുന്നുള്ളൂ. അപ്പോൾ ഉത്തരങ്ങൾ വളരെ പെട്ടെന്ന് അറിയാൻ സാധിക്കും കൂട്ടുകാർക്ക്, ഏതൊക്കെയാണ് എഴുതിയത്, അപ്പോൾ ഏതൊക്കെയാണ് തെറ്റിപ്പോയതെന്ന് അറിയാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും. ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോകാം. ഇതിൽ ആദ്യത്തെ ചോദ്യം, മാസ്ലോയുടെ മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ മൂന്നാമത് വരുന്നത് ഏതാണ്? മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ മൂന്നാമത് വരുന്ന ഘടകം ഏതാണെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യങ്ങളുടെ ശ്രേണി മാസ്ലോയുടെ മൂന്നാമത്തെ തലത്തിൽ വരുന്നത് ഏതാണ്? അദ്ദേഹം പറഞ്ഞതിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള ആവശ്യം, അല്ലെങ്കിൽ ലവ് ആൻഡ് ബിലോങ്ങിങ് നീഡ്സ് എന്നതാണ്. ലവ് ആൻഡ് ബിലോങ്ങിങ് നീഡ്സ് എന്നതാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ പഠനത്തെ സ്വാധീനിക്കുന്ന മാനസികമായ ഘടകം ഏതാണ്? മാനസിക ഘടകം, പഠനത്തെ സ്വാധീനിക്കുന്ന മാനസിക ഘടകം ഏതാണ്? അത് പ്രചോദനം ആണ്, അല്ലെങ്കിൽ മോട്ടിവേഷൻ. മോട്ടിവേഷനാണ് മാനസിക ഘടകം. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യം, ടീച്ചർ കുട്ടികളോട് താൻ പഠിപ്പിച്ച ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരു നാടകം അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. ടീച്ചർ കുട്ടികളോട് താൻ പഠിപ്പിച്ച ഒരു കഥയെ അടിസ്ഥാനപ്പെടുത്തി ഒരു നാടകം അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുന്നു. ഇവിടെ ഏത് പഠന രീതിയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതാണ് ചോദ്യം. ഇവിടെ ഉപയോഗിച്ച പഠന രീതി ഏതാണ്? ഇവിടെ പ്രവർത്തന അധിഷ്ഠിത പഠന രീതിയാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ആക്ടിവിറ്റി ബേസ്ഡ് ലേണിംഗ് ആണ്. ഓക്കെ, മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, പ്രവർത്തന അധിഷ്ഠിത പഠനം. നാലാമത്തെ ചോദ്യം, പരിശീലനം കൊണ്ടൊരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകുന്ന താരതമ്യേന സ്ഥിരമായ മാറ്റം, പരിശീലനം കൊണ്ട് ഉണ്ടാകുന്ന താരതമ്യേന സ്ഥിരമായ മാറ്റം അത് പഠനമാണ്, അല്ലെങ്കിൽ ലേണിംഗ് ആണ് ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പഠനം അല്ലെങ്കിൽ ലേണിംഗ്, ഓപ്ഷൻ എ. അഞ്ചാമത്തെ ചോദ്യം, സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന കുട്ടികളെക്കുറിച്ച് പറയുന്ന പ്രസ്താവനയിൽ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണ്? ശരി ഏതൊക്കെയെന്നാണ്. അവർക്ക് എല്ലായ്പ്പോഴും ഉയർന്ന ബുദ്ധിശക്തിയായിരിക്കും, അത് നമുക്ക് പറയാൻ കഴിയില്ല, അപ്പോൾ അത് തെറ്റ് ആണ്. അടുത്ത ഓപ്ഷൻ ബി, മിക്ക കുട്ടികളുടെയും പഠന നിലവാരം മോശമായിരിക്കാൻ സാധ്യത ഉണ്ട്, അപ്പോൾ അതും ശരിയായിട്ട് നമുക്ക് പറയാം. ഓക്കെ, അല്ലെങ്കിൽ പഠന നിലവാരം മോശമായിരിക്കാൻ സാധ്യതയുണ്ട് സോഷ്യലി ഡിസഡ്വാൻറ്റേജ്ഡ് ആയിട്ടുള്ളവർക്ക്. മിക്ക കുട്ടികളുടെയും അഭിലാഷത്തിൻ്റെ തലം കുറവായിരിക്കും, അല്ലെങ്കിൽ ലെവൽ ഓഫ് ആസ്പിറേഷൻ, അതും ശരിയാണ്. മിക്ക കുട്ടികൾക്കും പ്രചോദനം കുറവായിരിക്കും, അല്ലെങ്കിൽ മോട്ടിവേഷൻ കുറവായിരിക്കും. അപ്പോൾ ഓപ്ഷൻ ബി സി ഡി എന്നതാണ് കൂടുതൽ ശരിയായ ഉത്തരം, അല്ലെങ്കിൽ നമുക്ക് ബി സി ഡി വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് ഡി ആണ്. അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ബിയും സിയും ഡിയും ശരിയാണ്, അതായത് ഓപ്ഷൻ ഡി ആണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ശരിയായ ഉത്തരം. അടുത്ത ആറാമത്തെ ചോദ്യം, ലിംഗനിഷ്പക്ഷ സ്കൂളുകളുടെ രൂപീകരണത്തിന് ഇപ്പോൾ വളരെയധികം പ്രാധാന്യം നൽകുന്നു. ലിംഗനിഷ്പക്ഷം അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രൽ സ്കൂളുകൾ.
അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും നല്ല രീതി അങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്? ലിംഗസമത്വം അല്ലെങ്കിൽ ജെൻഡർ ഇക്വാലിറ്റിയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, വൈകല്യത്തിന്റെ കാരണങ്ങൾ പാരമ്പര്യമോ പാരിസ്ഥിതികമോ ആകാം. അപ്പോൾ വൈകല്യത്തിന് കാരണമാകുന്ന പാരിസ്ഥിതിക ഘടകം ഏതാണ്? വൈകല്യത്തിന് കാരണമാകുന്ന പാരിസ്ഥിതിക ഘടകം ഏതാണ്? പാരിസ്ഥിതിക ഘടകം രോഗങ്ങളാണ്. അപ്പോൾ ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എട്ടാമത്തെ ചോദ്യ ചോദ്യം, മിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരു കുട്ടിയുടെ വികസനത്തിന്റെ എല്ലാ വശങ്ങളെയും മൂല്യനിർണ്ണയം നടത്തും. ഓക്കെ, എല്ലാ വശങ്ങളെയും മൂല്യനിർണ്ണയം നടത്തിയാൽ അതിനെ നമ്മൾ നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണ്ണയം എന്ന് പറയും. നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണ്ണയം. വികസനം എന്ന് പറയുമ്പോൾ തന്നെ സമഗ്രമാണ്. അപ്പോൾ എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സെഫാലോ കോഡൽ തത്വവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? സെഫാലോ കോഡൽ ഒരു വികസന തത്വമാണ്. അത് എന്താണ്? ഓപ്ഷൻ ഡി ആണ് ശരി. വികാസം തല മുതൽ കാല് വരെ നടക്കുന്നു എന്നതാണ് കൂടുതൽ ശരിയായ ഉത്തരം. ഒൻപതാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സെഫാലോകോഡൽ ഹെഡ് ടു ഫുട്ട്, തല മുതൽ കാല് വരെ. പത്താമത്തെ ചോദ്യം, വായനാ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്വയം തിരുത്തുന്നതിന് കൊടുക്കുന്ന രീതി ഏതാണ്? സ്വയം തിരുത്തുന്നതിന് വായ വായന ബുദ്ധിമുട്ടുള്ളത് സ്വയം തിരുത്താൻ റെക്കോർഡർ നമുക്ക് ഉപയോഗിക്കാം. റെക്കോർഡർ, ഓക്കെ, റെക്കോർഡർ ഉപയോഗിക്കാൻ പറ്റും. പത്താമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, തൻ്റെ മകൾക്ക് മകന് നൃത്തം ചെയ്യാനുള്ള അഭിരുചി ഉണ്ടെന്ന് മനസ്സിലാക്കിയ രക്ഷാകർത്താവ് അവനെ അല്ലെങ്കിൽ അവളെ നൃത്തം അഭ്യസിപ്പിക്കുകയും അവൻ അല്ലെങ്കിൽ അവൾ ആ മേഖലയിൽ പ്രശസ്തി കൈവരിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഏതൊക്കെ ഘടകങ്ങളാണ് കുട്ടിയുടെ വിജയത്തിന് സഹായകരമായത് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം പാരമ്പര്യവും പരിസ്ഥിതിയും എന്നാണ് കൂടുതൽ ശരിയായ ഉത്തരം. പതിനൊന്നാമത്തെ ഉത്തരം പതിനൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം പാരമ്പര്യവും പരിസ്ഥിതിയും എന്നാണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, അധ്യാപകൻ ക്ലാസ്സിലൊരു ഗൂഢപ്രശ്നം ചോദിച്ചപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഉത്തരം ഒരു കുട്ടി പറഞ്ഞു. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ഉത്തരം പറഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് കിട്ടും ഉൾക്കാഴ്ച പഠനമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ക്ലാസ്സിൽ ലൈസിയം അക്കാഡമിയിൽ പറഞ്ഞതാണ്. നമുക്ക് കേട്ട കാറ്റഗറി വണ്ണിനും ടൂവിനും ത്രീക്കും എല്ലാം ബാച്ചുകളുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഉൾക്കാഴ്ച പഠനമൊക്കെ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞതാണ്. ഉൾക്കാഴ്ച പഠനം, കൊഹ്ലറിൻ്റെ ഉൾക്കാഴ്ച പഠനം അല്ലെങ്കിൽ അന്തർദൃഷ്ടി സിദ്ധാന്തം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറഞ്ഞു അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള പ്രോബ്ലം സോൾവിങ്, അത് ഉൾക്കാഴ്ച പഠനമാണ്. അത് ജെസ്റ്റാൾട്ട് സൈക്കോളജിയിൽ വരുന്നത് ആണ്. ഓക്കെ, അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, ഒരു കുട്ടിക്ക് കണക്കുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. കണക്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഏതാണ്? ഡിസ്കാൽക്കുലിയ, ഡിസ്കാൽക്കുലിയ. അടുത്ത പതിനാലാമത്തെ ചോദ്യം, കുട്ടി വസ്തുക്കളെ മനസ്സിൽ രൂപങ്ങളായി ആവിഷ്കരിക്കുന്നു. കുട്ടി മനസ്സിൽ വസ്തുക്കളെ എന്താണ് രൂപങ്ങളായിട്ട് ആവിഷ്കരിക്കുന്നു, രൂപങ്ങളായിട്ട് ആവിഷ്കരിക്കുന്നു. ഏത് ഘട്ടത്തിലാണ്, ബ്രൂണറിന്റെ ഏത് ഘട്ടത്തിലാണ് കുട്ടി വരുന്നത് എന്നതാണ് പതിനാലാമത്തെ ചോദ്യം. പതിനാലാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ബിംബന ഘട്ടമാണ്. ഇത് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചതാണ്. ബിംബന ഘട്ടം, മെന്റൽ റെപ്രസെന്റേഷൻ ഓഫ് ഒബ്ജക്ട്സ്. അപ്പോൾ എന്താണ്? ആ കുട്ടി രൂപങ്ങൾ, മാനസിക ബിംബങ്ങൾ ഉണ്ടാക്കുന്നത് ബിംബന ഘട്ടത്തിൽ ആണ് എന്നതാണ് കൂടുതൽ ശരിയായ ഉത്തരം. പതിനാല് ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി. അടുത്ത പതിനഞ്ചാമത്തെ ചോദ്യം, ഇത് തെറ്റായ ഒരു ചോദ്യമാണ്. ഇതിന്റെ ഈ ചോദ്യം ക്യാൻസൽ ചെയ്യാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഡൈവർജന്റ് ചിന്തയിൽ എന്തൊക്കെ വരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ ഓപ്ഷൻ എ കുട്ടി ഒരു പരിഹാരം മാത്രം കണ്ടെത്തുന്നു. ഒരു പരിഹാരം മാത്രം കണ്ടെത്തുന്നത് ഡൈവർജൻ്റ് അല്ല, കൺവെർജൻ്റ് ആണ്. അപ്പോൾ തെറ്റാണ്. കുട്ടിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നില്ല, അതും തെറ്റാണ്. കുട്ടി സങ്കീർണമായ ഉത്തരങ്ങൾ കണ്ടുപിടിക്കും, അത് ശരിയാണ്. കുട്ടി പരിഹാരത്തിനായി പല രീതികൾ ഉപയോഗിക്കും, അത് വളരെ ശരിയാണ്. അതാണ് ഡൈവർജൻറ്റ് തിങ്കിങ്. എന്നാൽ സിയും ഡിയും മാത്രമുള്ള ഒരു ഓപ്ഷൻ നമുക്കില്ല ഇവിടെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ബിയും സിയും ഡിയും ശരിയാണെന്ന് പറയാം, പക്ഷേ ബി തെറ്റാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആകാൻ സാധ്യത ഉണ്ട്. ഇനി പതിനാറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഭിന്നശേഷിക്കാരുടെ തുല്യ അവസരത്തിനും അവകാശത്തിനും വേണ്ടി കൊണ്ടുവന്ന നിയമം പി ഡബ്ല്യു ഡി ആക്ട് ആണ്. Option C, P W D act, persons with disabilities act. പതിനാറ് ഓപ്ഷൻ സി ആണ് പി ഡബ്ല്യു ഡി ആക്ട്. താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന, തെറ്റായത് ഏതാണ്? ഗ്രേഡിങ്ങിനെ സംബന്ധിച്ച് ഗ്രേഡിംഗ് കുട്ടികളുടെ മൂല്യനിർണ്ണയത്തിന് സഹായിക്കും, ഇവാലുവേഷന് ശരിയാണ്. കുട്ടി ഗ്രേഡിംഗ് കുട്ടികളുടെ പ്രകടനങ്ങൾ വിലയിരുത്തുന്നതിന് സഹായിക്കുന്നു, അതും ശരിയാണ്, പ്രകടനം വിലയിരുത്താൻ സഹായിക്കും. ഗ്രേഡിംഗ് കുട്ടികളുടെ നേട്ടം മനസ്സിലാക്കാൻ സഹായിക്കും, പഠന നേട്ടം സഹായിക്കും. ഗ്രേഡിംഗ് കുട്ടികൾ തമ്മിലുള്ള അനാവശ്യ മത്സരം ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഇതിൽ ചോദിച്ചത് തെറ്റായത് ഏതെന്നാണ്. അപ്പോൾ ഈ എയും ബിയും സിയും ശരിയാണ്, തെറ്റായ ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ, തെറ്റായത് എന്ന് പറയുമ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്. പതിനേഴ് ഓപ്ഷൻ ഡി, ഗ്രേഡിംഗ് കുട്ടികളുടെ ഇടയിൽ അനാവശ്യമായ മത്സരം ഉണ്ടാക്കുന്നില്ല, ഉണ്ടാക്കുന്നു എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Language acquisition device, universal grammar എന്നീ ആശയങ്ങൾ മുന്നോട്ട് വെച്ചത് നോം ചോംസ്കിയാണ്. പതിനെട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ എ. ഇനി പത്തൊൻപതാമത്തെ ചോദ്യം, അസുഖം കാരണമാണ് പരീക്ഷയ്ക്ക് ജയിക്കാൻ സാധിക്കാത്തതെന്ന് ചില ന്യായീകരണങ്ങൾ കുട്ടി പറയുന്നു. അസുഖം കാരണം പരീക്ഷയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ കുട്ടി പറയുന്ന ന്യായീകരണത്തെ യുക്തീകരണം എന്ന ഡിഫൻസ് മെക്കാനിസമാണ്, യുക്തീകരണം അല്ലെങ്കിൽ റാഷണലൈസേഷൻ. പത്തൊൻപത് ഓപ്ഷൻ എ യുക്തീകരണം. ഇനി ഇരുപതാമത്തെ ചോദ്യം, പഠനം ഒരു സാമൂഹിക പ്രവർത്തനമാണ്. താഴെ പറയുന്നതിൽ പഠനം കൊണ്ട് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നത് എന്തെല്ലാം? എന്തൊക്കെ സാധിക്കും? ഓപ്ഷൻ എ സഹകരണം വരും, വിശ്വാസം കുട്ടിയിലുണ്ടാക്കാം, ബഹുമാനം കുട്ടിയിലുണ്ടാക്കാം. അപ്പോൾ മുകളിൽ പറഞ്ഞവയെല്ലാം എന്നതാണ് ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസർ. ഇരുപതാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇനി നന്നായി പാട്ട് പാടാനും നൃത്തം ചെയ്യാനും കഴിയുന്ന കുട്ടിയിലുള്ള ബുദ്ധി ഏതാണ്? സിമ്പിൾ ചോദ്യമാണ്. അത് സംഗീതപരവും ശാരീരിക ചലനപരവുമായ ബുദ്ധിയാണ്. സംഗീതപരവും ശാരീരിക ചലനപരവുമായ ബുദ്ധി. ഇനി ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിൽ ടീച്ചർ ഒരു പുതിയ പ്രശ്നം നൽകിയപ്പോൾ ഒരു കുട്ടിക്ക് അത് പരിഹരിക്കാൻ സാധിച്ചില്ല. അതിന് കാരണം മുൻപ് ഒരു പ്രശ്നം പരിഹരിക്കാൻ ഉപയോഗിച്ച അതേ മാനസിക പ്രവർത്തനങ്ങൾ തന്നെ ഈ പ്രശ്ന പരിഹരണത്തിനും അയാൾ ഉപയോഗിച്ചു. അപ്പോൾ ഇവിടെ പ്രശ്ന പരിഹരണത്തിലെ തടസ്സമായി നിന്നത് എന്താണെന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം, ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ഉത്തരം, മാനസിക ചട്ടക്കൂട് അല്ലെങ്കിൽ മെന്റൽ സെറ്റ്. ബാക്കിയുള്ളതൊക്കെ പ്രശ്ന പരിഹരണത്തിന് സഹായിക്കുന്നവയാണ്, പ്രചോദനം, യുക്തിചിന്ത, ക്രിയാത്മകത. അപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്. പിയാഷെയുടെ അഭിപ്രായത്തിൽ യുക്തിപൂർവ്വം ചിന്തിക്കാനും അമൂർത്തമായി ചിന്തിക്കാൻ, അപ്പോൾ അമൂർത്തമായിട്ടുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും ഔപചാരിക മനോവ്യാപാര ഘട്ടം ആയിരിക്കും. അപ്പോൾ ഇരുപത്തിമൂന്ന് ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ഓപ്ഷൻ ബി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ബുദ്ധിമാനം നൂറ്റി മുപ്പതിന് മുകളിലാണ്. നൂറ്റി മുപ്പതിന് മുകളിലാണെങ്കിൽ അവനെ നമുക്ക് പ്രതിഭാധനൻ അല്ലെങ്കിൽ ഗിഫ്റ്റഡ് കുട്ടി എന്ന് പറയാം. ഓക്കെ, ഗിഫ്റ്റഡ് കുട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇരുപത്തിനാല് ഓപ്ഷൻ എ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ക്ലാസ് മുറിയിലും കളിസ്ഥലത്തും കുട്ടിയുടെ പെരുമാറ്റം പഠിക്കുന്നതിന് വേണ്ടി അധ്യാപകൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ഫലപ്രദമായ രീതി നിരീക്ഷണം ആണ്, നിരീക്ഷണം. ഓക്കെ, അടുത്ത ഇരുപത്തി ആറാമത്തെ ചോദ്യം, പ്രവർത്തിച്ച് പഠിക്കുക എന്നതിലൂടെ സ്വന്തം താല്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച്, സ്വന്തം താല്പര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും അനുസരിച്ച് കുട്ടി പഠിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെന്ന് പറയാം? വിദ്യാർത്ഥി കേന്ദ്രീകൃതം അല്ലെങ്കിൽ ചൈൽഡ് സെൻട്രിക് ആണ്. അപ്പോൾ ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഒരു വിദ്യാർത്ഥി ആദ്യം പൊതുവായ തത്വങ്ങൾ പഠിക്കുന്നു. പൊതുവായത് ജനറൽ പഠിച്ചതിന് ശേഷം പർട്ടിക്കുലർ പഠിക്കുന്നു. പൊതുവായതിൽ നിന്നും എന്താണ് വസ്തുതകളിലേക്ക് നീങ്ങുന്നു. അതിനെ ഡിഡക്റ്റീവ് എന്നാണ് പറയുന്നത്. ഡിഡക്റ്റീവ്, ഡിഡക്റ്റീവ് ചിന്ത. അപ്പോൾ ഇരുപത്തിയേഴ് ഓപ്ഷൻ ബി ആണ് ശരി. ഓപ്ഷൻ ബി ഡിഡക്റ്റീവ് ചിന്ത. ഇനി ഇരുപത്തിയെട്ട്, താഴെ പറയുന്ന മാർഗങ്ങൾ കുട്ടികളെ സ്കൂളിൽ വിജയിക്കാൻ സഹായിക്കുന്ന രീതികൾ ഏതൊക്കെ? വിജയിക്കാൻ സഹായിക്കുന്ന രീതികൾ, വിജയിക്കാൻ സഹായിക്കുന്ന രീതികൾ ഏതൊക്കെയാണ്? അധ്യാപന പഠന പ്രക്രിയ രസകരമാക്കുക, വിജയിക്കാൻ സഹായിക്കും. ഒഴിവ് സമയം നൽകുക, വിജയിക്കാൻ സഹായിക്കും. പാഠ്യേതര പഠന പ്രവർത്തനങ്ങൾ നൽകുക, അത് വിജയത്തിന് സഹായിക്കും. സ്വയം പഠനത്തിനുള്ള അവസരങ്ങൾ നൽകണം, അതും വിജയത്തിലോട്ട് നയിക്കും. അപ്പോൾ ഇതെല്ലാം വരും എ ബി സി ഡി. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി. ഓക്കെ, ഇരുപത്തിയെട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇനി ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, വ്യക്തിത്വ മന വ്യക്തിത്വത്തിന്റെ മനോവിശ്ലേഷണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചതാരാണ്? മനോവിശ്ലേഷണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് ആരാണ്? സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്, സൈക്കോ അനലിറ്റിക് അപ്രോച്ച്. അടുത്ത മുപ്പതാമത്തെ ചോദ്യം കണ്ടീഷനിങ്ങിൽ നിന്നുള്ള ഒരു ചോദ്യമാണ്. പാവ്ലോവിന്റെ പൗരാണിക അനുബന്ധന സിദ്ധാന്തത്തിൽ അനുബന്ധനത്തിന് ശേഷം, കണ്ടീഷനിങ്ങിന് ശേഷം ബെല്ലിന്റെ ശബ്ദം എന്താണെന്നാണ് ചോദിക്കുന്നത്. അനുബന്ധത്തിന് ശേഷം ബെല്ലിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഉമിനീർ സ്രവം ഉണ്ടായി. അപ്പോൾ ബെല്ല് കേട്ടപ്പോൾ അനുബന്ധനത്തിന് ശേഷം ഉണ്ടായ ഉമിനീർ സ്രവത്തെ നമുക്ക് അനുബന്ധിത പ്രതികരണം അല്ലെങ്കിൽ കണ്ടീഷൻഡ് റെസ്പോൺസ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ മുപ്പത് ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം അതിൽ ഒരു ചോദ്യം ക്യാൻസൽ ചെയ്യാൻ സാ സാധ്യതയുണ്ടെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക, അവർക്ക് അവരുടെ മാർക്ക് അറിയാനിത് സഹായിക്കും. Okay, thank you.